നമസ്കാരം, Pravasionline T V എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ആഗോള റിലീസായി എത്തിയ എമ്പുരാൻ എന്ന മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രത്തിന് ഗംഭീര വരവേൽപ്പ് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കുള്ള ചിത്രമായ എമ്പുരാൻ ആരാധകർക്ക് ആവേശ കാഴ്ചയായി മാറിക്കഴിഞ്ഞു. മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസിനാണ് സിനിമാ പ്രേമികൾ സാക്ഷ്യം വഹിച്ചത്. ലോകം മുഴുവനുമുള്ള സിനിമാ പ്രേമികൾ അത്യധികം ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രം പ്രേക്ഷക സ്വീകാര്യതയിലും ആഗോള കളക്ഷനിലും ചരിത്രം മാത്രമല്ല റെക്കോർഡ് സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. അഡ്വാൻസ് ബുക്കിംഗിലൂടെ ആദ്യ ദിനം തന്നെ എമ്പുരാൻ അൻപത് കോടി ക്ലബിൽ എത്തിയിരുന്നു. ഇതാദ്യമായാണ് ഒരു മലയാള ചിത്രം ഈ നേട്ടം സ്വന്തമാക്കുന്നത്. കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപത് സ്ക്രീനുകളിലാണ് എമ്പുരാൻ പ്രദർശിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന സിനിമയ്ക്ക് മുരളി ഗോപിയാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. എമ്പുരാന്റെ ആദ്യ ഷോ അത്യാവേശത്തിലാണ് പൂർത്തിയായത്. ഒറ്റ വാക്കിൽ ഗംഭീരമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. മോഹൻലാലിന്റെ മാസ് എൻട്രിയും മുരളി ഗോപിയുടെ കിടിലൻ ഡയലോഗുകളും തിയേറ്ററിൽ ആവേശത്തിന്റെ അലകടൽ സൃഷ്ടിച്ച് പ്രദർശനം മുന്നേറുകയാണ്. വമ്പൻ ട്വിസ്റ്റോടുകൂടി ആദ്യ പകുതി പൂർത്തിയായപ്പോൾ മുതൽ അക്ഷമയോടെ കാത്തിരുന്ന പ്രേക്ഷകർ ഹൃദയങ്ങളിൽ എമ്പുരാനെ കുടിയിരുത്തിയാണ് തിയേറ്റർ വിട്ടത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിശയോക്തിയാവില്ല. എമ്പുരാൻ സൂപ്പർ എന്ന പ്രണവ് മോഹൻലാലും ഇംഗ്ലീഷ് സിനിമ പോലെയെന്ന സുചിത്രയും ഇന്ന് വരെ സംഭവിക്കാത്ത ഒരു സിനിമയെന്നും വലിയ ക്യാൻവാസിൽ ഒരുക്കിയ വലിയ ചിത്രമെന്നും സിനിമാ ലോകത്തെ പ്രഗത്ഭർ പറയുമ്പോൾ സിനിമ എന്ന കലയുടെ അതിർവരമ്പുകൾ കവിയുകയാണ്. നടന പ്രശസ്തിയിൽ അഗ്രഗണ്യനായ പൃഥ്വിരാജിനെ പോലൊരാൾക്ക് ഇതൊക്കെ സാധിക്കുമെന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ വിലയിരുത്തൽ. സസ്പെൻസും ട്വിസ്റ്റും നിറഞ്ഞ എമ്പുരാൻ ഒരു വിദേശ സിനിമ കാണുന്ന ഫീൽ നൽകുന്നുവെന്ന് പൃഥ്വിയുടെ അമ്മ മല്ലിക സുകുമാരൻ അഭിപ്രായപ്പെട്ടു. എല്ലാം ദൈവാനുഗ്രഹം, എല്ലാവരും സ്വീകരിക്കുമെന്ന് കരുതുന്നുവെന്നും ആ അമ്മയുടെ വാക്കുകളിൽ മകനെ പറ്റിയുള്ള കരുതലും അഭിമാനവുമാണ് നിറയുന്നത്. ആരാധകർക്കൊപ്പം ആവേശത്തിൽ കാണാനെത്തിയ ടൊവിനോ തോമസ് പറഞ്ഞത് പടം ഉഗ്രനെന്നും അമ്പരപ്പിച്ചെന്നുമാണ്. മൂന്നാം ഭാഗത്തിനായി കട്ട വെയിറ്റിംഗ് എന്നുകൂടി ചേർത്തു ഒടുവിൽ. പൃഥ്വിരാജ് വേറെ ലെവൽ എന്നും ഇങ്ങനെ ഒരു പടം ചെയ്യാൻ സാധിച്ച പൃഥ്വി ഭാഗ്യവാനാണെന്നും ഒരു സംവിധായകനെ സംബന്ധിച്ചുള്ള സ്വപ്നമാണ് സാക്ഷാത്കരിച്ചതെന്നും ഒരു സംവിധായകൻ കൂടിയായ മേജർ രവി അഭിപ്രായപ്പെട്ടു. മലമ്പുഴയിൽ ഷൂട്ട് ചെയ്ത ഫൈറ്റ് സീനിന് വൻ വരവേൽപ്പാണ് ലഭിക്കുന്നത്. സീനുകളെല്ലാം മരണമാസാണെന്ന് ആരാധകരുടെ പക്ഷം. കൊച്ചിയിൽ ആരാധകരെ അഭിവാദ്യം ചെയ്ത് മോഹൻലാലും പൃഥ്വിരാജും ആവേശത്തിന്റെ തിരക്കിലാണ്. എന്തായാലും എമ്പുരാൻ എന്ന സിനിമയെ ആരാധകർ ഹൃദയങ്ങളിൽ കുടിയിരുത്തി കഴിഞ്ഞു. ആദ്യ ഷോ പൂർത്തിയായപ്പോഴേ ചിത്രത്തിന്റെ ജാതകം തെളിഞ്ഞത് ആകാശമണ്ഡലത്തിൽ സ്ഥാനം പിടിച്ചു. അലകടൽ പോലെ ആർത്തിരമ്പി ആരാധക വൃന്ദം ആഘോഷ തിമിർപ്പിലാണ്. ഒപ്പം ഇത് ഓരോ സിനിമാ പ്രേമികളുടെയും ഹൃദയങ്ങളിലേക്കുള്ള മാസ് എൻട്രിയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ആദ്യ ഷോയ്ക്ക് പോകാൻ കഴിയാത്തവർ സിനിമയുടെ സസ്പെൻസ് നശിപ്പിക്കുന്ന യാതൊന്നും പുറത്തു വിടരുതെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അഭ്യർത്ഥിക്കുന്നുണ്ട്. എമ്പുരാൻ യൂറോപ്പും കൈയടക്കി. Germany, U K, Italy, Netherlands, Switzerland, Austria, France, Malta, check Republic, Belgium, Moldova, Armenia, Slovakia, Luxembourg എന്നിവേണ്ട മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലെയും തിയേറ്ററുകൾ എമ്പുരാനെ പ്രേക്ഷകർക്കായി മാറ്റിയിരിക്കുകയാണ്. ജർമ്മനിയിലെ മിക്ക നഗരങ്ങളിലെയും തിയേറ്ററുകൾ ബുധനാഴ്ച അർദ്ധരാത്രി തന്നെ പ്രദർശിപ്പിച്ചിരുന്നു. നൂറ്റി പതിനൊന്ന് കേന്ദ്രങ്ങളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. എവിടെയും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കേരളത്തിലെ തിയേറ്ററുകൾക്കൊപ്പം ലണ്ടനിലും എമ്പുരാൻ എത്തിയപ്പോൾ പ്രേക്ഷകർ മനം നിറച്ചാണ് കണ്ടതും ആസ്വദിച്ചതും. ആകാംക്ഷയോടെ കാത്തിരുന്ന ആദ്യ പ്രദർശനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആരാധകർ ലണ്ടനിലെ സിനി വേൾഡ് തിയേറ്റർ പൂരപ്പറമ്പാക്കി മാറ്റിയിരുന്നു. യു കെ സമയം പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് ആദ്യ പ്രദർശനം ആരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഒന്നര മണിക്കൂർ വൈകിയാണ് ഷോ തുടങ്ങിയത്. ലൂസിഫർ റീ റിലീസ് ഷോ കണ്ടിട്ട് പ്രീമിയർ ഷോ കാണാനെത്തിയ കട്ട ലാലേട്ടൻ ഫാൻസുകാരും ഒക്കെ എമ്പുരാന്റെ സ്റ്റൈലിൽ കറുത്ത വേഷം ധരിച്ചാണ് യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ആരാധകർ ലണ്ടനിലെ ഇൽഫോർഡിലുള്ള തിയേറ്ററിൽ എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാത്രി മുതൽ എവിടെയും എമ്പുരാന്റെ ആഘോഷത്തിലാണ് സിനിമാ പ്രേമികൾ. മാത്രമല്ല, എമ്പുരാന്റെ പോസ്റ്റർ ചിത്രം ആലേഖനം ചെയ്ത് കേക്ക് മുറിച്ചും മോഹൻലാലിനെ ജയ് വിളിച്ച നൂറുകണക്കിന് ആളുകളാണ് പ്രീമിയർ ഷോ കാണാൻ തടിച്ചുകൂടിയത്. യു കെയിൽ മാത്രം റിലീസ് ദിനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ പരം തിയേറ്ററുകളിലായി ആയിരത്തി ഇരുന്നൂറിൽ പരം ഷോകളാണ് നടന്നത്. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക് ഭാഷകളിലായി പ്രദർശിപ്പിക്കുന്നുമുണ്ട്. ഇതിൽ പല തിയേറ്ററുകളിലും ഇരുപത്തിയഞ്ച് ഷോ വരെ നടത്തുന്നതായും പറയപ്പെടുന്നു. യു കെയെ കൂടാതെ മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിലും എമ്പുരാൻ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതേസമയം ലണ്ടനിൽ മോഹൻലാൽ ഫാൻസ് അസോസിയേഷന്റെ പ്രവർത്തകരുടെ അഭ്യർത്ഥന പ്രകാരം ചിത്രത്തിന്റെ യു കെ യൂറോപ്പ് വിതരണാവകാശം നേടിയ ആർ എഫ് ടി ഫിലിംസ് പ്രത്യേക സൗജന്യമായി ബിരിയാണി വിതരണം ചെയ്തതും മറ്റൊരു സംഭവമായി. മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കുള്ള സിനിമകളിലൊന്നായ എമ്പുരാൻ പാൻ ഇന്ത്യൻ റിലീസായാണ് എത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനായും ഖുറേഷി അബ്രാം എന്ന അധോലോക നായകനായും മോഹൻലാൽ എത്തിയ ചിത്രമാണ് ലൂസിഫർ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എമ്പുരാൻ തിയേറ്ററുകളിൽ എത്തിയത് കഴിഞ്ഞ ആറു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ്. പല സീനുകളിലും ചിത്രത്തിന്റെ ബജറ്റിനോട് നീതി പുലർത്തുന്ന റിച്ച്നെസ് കാണാൻ കഴിഞ്ഞത് ചിത്രത്തിന്റെ പ്രൗഢി വിളിച്ചോതുന്നു. മാത്രമല്ല, മലയാള സിനിമയിൽ തിയേറ്ററുകളിൽ എക്കാലത്തെയും ഉത്സവം തീർക്കുന്ന അനുഭവം അനുഭവമാണ് മോഹൻലാലിന്റെ ബിഗ് ബജറ്റ് സിനിമകൾ തന്നെ. എമ്പുരാനിൽ മോഹൻലാലിനെ കൂടാതെ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, സുരാജ് വെഞ്ഞാറമൂട്, Jerome Flynn, Baiju, Saikumar, Andrea Trivardar, Abhimanyu Singh, Sania Iyappan, Faasil, Sachin Khedekar, Nyla Usha, Jiju John, Nandu, Marumakan Martin, Shivaji Guruvayur, Manikuttan, Aneesh G, Manoj Shivada, Alex O'Neill, Eric Ebony, Karthikeya Dev, Mikhail Novikov, Kishore Sukant, Behzad Khan, Nikhat Khan, Satyajit Sharma, Nayan Bhat, Shubhangi Jais Jose തുടങ്ങിയൊരു വലിയ വൻ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന എമ്പുരാൻ മലയാളം, ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. സിനിമയുടെ മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിരുന്നു. Aashirvad cinemas, Lyca production, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് എമ്പുരാൻ നിർമ്മിച്ചിരിക്കുന്നത്. എമ്പുരാൻ സിനിമ കർണാടകയിൽ വിതരണത്തിലെത്തിക്കുന്ന പ്രശസ്ത സിനിമാ നിർമ്മാണ കമ്പനിയായ ഹോംബാലെ ഫിലിംസ് ആണ്. അതേസമയം നോർത്ത് ഇന്ത്യയിൽ ചിത്രം വിതരണത്തിനെടുത്തിരിക്കുന്നത് അനിൽ തദാനിയുടെ ഉടമസ്ഥതയിലുള്ള എം എ ഫിലിംസുമാണ്. എന്തായാലും മലയാള സിനിമ ചരിത്രത്തിൽ പുതിയ ഏടുകൾ രചിച്ച എമ്പുരാൻ ഇനി കളക്ഷനിൽ എത്ര വരെ എന്നുകൂടി അറിയാൻ കാത്തിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.